അമേരിക്കയിൽ നിന്ന് ഇതാദ്യമായി ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ ഇടയൻ. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തയാണ് പുതിയ മാർപ്പാപ്പ. ഇനി ഇദ്ദേഹം ലിയോ 14-ാമൻ മാർപ്പാപ്പ എന്നറിയപ്പെടും. പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് കൂടി രണ്ടാം ദിനമാണ് സിസ്റ്റീൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക ഉയർന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ പുതിയ മാർപ്പാപ്പ സ്ഥാനവസ്ത്രങ്ങളണിഞ്ഞ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി വിശ്വാസികളെ കണ്ടു. സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ തടിച്ചുകൂടിയ ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ സന്തോഷ പ്രകടനങ്ങൾ ഉണ്ടായി. സമാധാനം നിങ്ങൾക്കൊപ്പം ഉണ്ടാകട്ടെ എന്നാണ് സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ കാത്തുനിന്ന വിശ്വാസികളോട് പുതിയ മാർപ്പാപ്പ പറഞ്ഞത്. ഷിക്കാഗോയിൽ നിന്നാണ് പുതിയ പാപ്പ. 69 വയസ്സ്. തെക്കേ അമേരിക്കയിൽ മിഷണറിയായാണ് കൂടുതൽ കാലം പാപ്പ പ്രവർത്തിച്ചത്. സഭയുടെ ബിഷപ്പുമാരെ നിയമിക്കുന്ന ഓഫീസിന്റെ ചുമതലയും അദ്ദേഹം വഹിച്ചിരുന്നു. ഇപ്പോഴും ഒരു മിഷണറിയായാണ് ഞാൻ എന്നെ കാണുന്നത്. എല്ലാ ക്രിസ്ത്യാനികളെയും പോലെ എന്റെ വേല മിഷണറിയാകുക എന്നതാണ്, സുവിശേഷം അറിയിക്കുക എന്നതാണ്. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ വത്തിക്കാൻ ന്യൂസിനു നൽകിയ അഭിമുഖത്തിൽ ലിയോ 14-ാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തതിനേക്കാൾ വേഗത്തിലാണ് അദ്ദേഹത്തിന്റെ പിൻഗാമിയെ തെരഞ്ഞെടുത്തത്. 4 റൗണ്ട് വോട്ടെടുപ്പിലൂടെ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനായത് സഭയുടെ ഐക്യത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ഇറ്റാലിയൻ കർദിനാൾ ഗിസപ്പെ ബൽസാഡി വത്തിക്കാൻ പ്രസ് ഓഫീസിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു. ഫ്രാൻസിൽ നിന്നുള്ള കർദിനാൾ പ്രോട്ടോഡീക്കൻ ഡൊമിനിക്കൻ മാബർട്ടിയാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് പുതിയ പോപ്പിന്റെ പേര് പ്രഖ്യാപിച്ചത്.